أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്തുൽ ഖമറിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. കസ്സബത്ത് സമൂദ് ബിൻ നുദുർ. കസ്സബത്ത് കളവാക്കി, സമൂദ് സമൂദ് ഗോത്രക്കാർ, ബിൻ നുദുരി താക്കീതുക താക്കീതുകാരെ താക്കീതുകാരെ അവർ കളവാക്കി. ഇവിടെ അവരുടെ താക്കീതുകാരൻ ആരാണ്? ആ കസ്സബത്ത് സമൂദ് ബിൻ നുദുർ, കസ്സബത്ത് സമൂദ് ബിൻ നുദുരി ജമു നദീർ ബിമാന മുന്തിർ, അതായത് മുന്നറിയിപ്പ് നൽകുന്ന നൽകുന്നവരെ സമൂദ് ഗോത്രക്കാർ കളവാക്കി. മുന്തിറിൻ്റെ മാനക്ക മുന്നറിയിപ്പ് നൽകുന്നവൻ. അപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നവരെ സമൂദ് ഗോത്രക്കാർ കളവാക്കി. അതായത് I bill ഉമൂരില്ലത്തി അന്തറ അന്തറഹും ബിഹാ നബിയുഹും സ്വാലിഹ്, അവരുടെ നബി സ്വാലിഹ് നബി അലൈഹിസ്സലാം അവർക്ക് മുന്നറിയിപ്പ് നൽകിയ കാര്യങ്ങളെ അവർ കളവാക്കി. ഇല്ലം യുഅ്മിനു ബിഹി വയത്തബിയോഹു, അദ്ദേഹത്തെ അവർ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്തില്ലെങ്കിൽ അവർക്ക് സംഭവിക്കുന്ന മുന്നറിയിപ്പുകളെപ്പറ്റി അദ്ദേഹം ചെയ്ത ആ മുന്ന കാര്യങ്ങൾ അവർ എന്ത് ചെയ്തു? കളവാക്കി. ഫഖാലു അബശറം മിന്നാ വാഹിദൻ നത്തബിഉഹു ഇന്നാ ഇദൻ ലഫീ ളലാലിൻ വസുഉർ. ഫഖാലു അങ്ങനെ അവർ പറഞ്ഞു, അബശറം മിന്ന, അബശറൻ ഒരു മനുഷ്യനെയാണോ, മിന്ന ഞങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ, വാഹിദൻ ഒറ്റ മനുഷ്യനെയാണോ, നത്തബിഉഹു ഞങ്ങൾ പിൻപറ്റുക. അപ്പോൾ ഞങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ ഞങ്ങൾ പിൻപറ്റു പിൻപറ്റുകോ പിൻപറ്റു പിൻപറ്റുകയോ പിൻപറ്റുകയോ ഇന്നാ ഇദൻ ലഫി ളലാലിൻ വസുഊർ, ഇന്ന തീർച്ചയായും ഞങ്ങൾ അന്നേരം ലഫി ളലാലിൻ ഞങ്ങൾ വഴി വഴികേടിലും വസൂറിൻ ഞങ്ങളെന്താണ് ഭ്രാന്തിലുമാകും. അപ്പോൾ ഞങ്ങളിൽ നിന്നുള്ള ഒരേ ഒരു മനുഷ്യനെ ഞങ്ങൾ പിൻപറ്റുകയോ എന്നാണ് അവർ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വഴികേടിലും ഭ്രാന്തിലുമാണ് എന്നവർ പറഞ്ഞു. ഫഖാലു, അപ്പോൾ അങ്ങനെ ഫഖാലു അബശറൻ, അത് മൻസൂബാണ്, അലൽ ഇസ്തിഗാൽ ബാബാണ്. മിന്ന വാഹിദൻ നത്തബിഹു, ഇവിടെ നത്തബിഹു ആ നത്തബിഹു ബശറൻ അങ്ങനെയൊക്കെയാണ് പറയുക. അത് ഗ്രാമർ ചർച്ചയാണ് കേട്ടോ.
അപ്പോൾ മുഫസ്സലുൽ ഫീൽ നാസിബി ലഹു വൽ ഇസ്തിഫാമി മാന നഫീൻ്റെ മാനക്കാണ്. അൽ മാനി കൈഫ നത്തബി, ഞങ്ങളെങ്ങനെയാണ് ഞങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ പിൻപറ്റുക, ഒറ്റ മനുഷ്യനെ പിൻപറ്റുക. വനഹനു ജമാഅത്തും കസീറ, ഞങ്ങളാണെങ്കിൽ വലിയ സംഘമല്ലേ. വഹുവ വാഹിദു മിന്ന, അദ്ദേഹം ഞങ്ങളിൽപ്പെട്ട ഒരാളാണ്. വലൈസബി മലക്കിൻ, അദ്ദേഹം മലക്കുമല്ലല്ലോ, മലക്കൊന്നുമല്ലല്ലോ. അതായത് ലാ നത്തബിഹു, ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുകയില്ല. ഇന്നാ ഇതൻ ഇനിത്തബഗ്നാഹു, ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റിയ ലഫി ലഫി വലാലിൻ, ഞങ്ങൾ ദഹാബുനനിൽ സവാബി, ഞങ്ങൾ സത്യത്തെ തൊട്ട് പോയവരാകും, ഞങ്ങൾ തെറ്റ് എന്ന വഴികേടിലാകും. വ സുഊരിൻ ഐ ജുനൂനിൻ, ഭ്രാന്തിലുമാകും എന്നാണ് അവർ പറഞ്ഞത്. ഔൽഖിയ ദിക്റു അലൈഹി മിൻ ബൈനിനാ ബൽ ഹുവ കദ്ദാബുൻ അശിർ. അവർ പറയാണ് ഔൽഖിയ ദിക്റു അലൈഹി, അദ്ദേഹത്തിൻ്റെ മേൽ, മിൻ ബൈനിന ഞങ്ങളുടെ ഇടയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മേൽ ബോധനം നൽകപ്പെടുകയോ, ബോധനം ഇടപെട്ടിട്ടുണ്ടോ. ബൽഹുവ കദ്ദാബുൻ, അദ്ദേഹം കദ്ദാബാണ്, കള്ളനാണ്, അശിറൻ അഹങ്കാരിയാണ് എന്നവർ പറഞ്ഞു. ഏ ഞങ്ങളിൽ, അതായത് നമ്മ നമ്മിൽപ്പെട്ട കേവലം സാധാരണക്കാരനായ ഒരാളത്രേ സ്വാലിഹ്, അവനെ നാം പിൻപറ്റണമെന്ന് പറയുന്ന പക്ഷം നാം കിറുക്കന്മാരും ഭ്രാന്തന്മാരും വഴിപിഴച്ചവരുമാകുമല്ലോ. നാമെല്ലാം നിലവിലുള്ളപ്പോൾ അവന് മാത്രം അള്ളാഹുവിൽ നിന്നൊരു ദിവ്യബോധനം ലഭിക്കുന്നുവെന്നും മറ്റും പറയുന്നത് എങ്ങനെ വിശ്വസിക്കും എന്നാണ് അവർ ചോദിച്ചത്. പക്ഷേ യഥാർത്ഥം അതൊന്നുമല്ല, അവൻ കള്ളവാദിയാണ്, തനി അഹങ്കാരിയാണ്, ഇണ ഇതാണ് അതിന് കാരണമെന്നൊക്കെ ആ ജനത പറഞ്ഞു എന്നാ സ്വാലിഹ് നബി അഭി അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു അവർക്ക് കൊടുത്ത മറുപടി. ഇനി അതാ പറയാൻ പോണ. അപ്പോൾ ഇതൊന്ന് നോക്കാം. ഔൽക്കിയ ദിക്റു, അത് പറഞ്ഞില്ല, ഔൽക്കിയ ദിക്റു ഔൽക്കിയ ദിക്റു അലൈഹി മിൻ ബൈനിന ബൽ ഹുവ കദ്ദാബുൻ നശിർ. വഹയ്യ് അദ്ദേഹത്തിൻ്റെ മേൽ ഇടപെട്ടു. ദിക്റു വെച്ചാൽ വഹിയാണ്, അലൈഹി അദ്ദേഹത്തിൻ്റെ, മിൻ ബൈനിന നമ്മുടെ ഇടയിൽ നിന്ന്, അതായത് ലം യൂഹൈലൈഹി എന്ന്, അങ്ങനെ അദ്ദേഹത്തിന് വഹിയൊന്നും കിട്ടിയിട്ടില്ല. ബൽഹുവ കദ്ദാബുൻ അഷിർ, ആ ചോദ്യം ഇൻകാറിൻ്റെ ചോദ്യമാണ്. അപ്പോൾ ഇല്ല, ബൽഹുവ കദ്ദാബുൻ, അദ്ദേഹം അദ്ദേഹത്തിലേക്ക് വഹി കിട്ടി എന്ന് പറഞ്ഞത് അദ്ദേഹം ക ആ വിഷയത്തിൽ അദ്ദേഹം കള്ളനാണ്. അഷിറൻ മുത്തക്കബിറൻ, അഹങ്കാരിയാണ്, അദ്ദേഹം അഹങ്കാരിയാണ് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് അള്ളാഹു പറയുന്നത് അല്ലേ, സയഅലമൂന ഗദം മനിൽ കദ്ദാബുൽ അശിർ. സയഅലമൂന ഗദൻ, അവർ നാളെ അറിയും ആഖിറത്തിൽ വെച്ച്, മനിൽ കദ്ദാബുൽ അശിർ, ആരാണ് അഹങ്കാരിയായ വ്യാജവാദിയെന്ന് ശേഷം അവർ അറിയും. നാളെയെന്ന് വെച്ചാൽ ആഖിറത്തിലാണെന്നുണ്ട്, അല്ലാതെ ആ ശിക്ഷ ഇറങ്ങിയ സമയത്താണെന്നുമുണ്ട്. സയഅലമൂന ഗദൻ മനിൽ കദ്ദാബുൽ അശിർ, ആരാണ് കള്ളനെന്ന്, അശിർ അഹങ്കാരിയായ കള്ളൻ. സയഅലമൂന ഗദൻ ഫിൽ ആഖിറത്തി എന്നോട് പറഞ്ഞ മനിൽ കദ്ദാബുൽ അശിർ വഹു വഹുവ ഹും അല്ലേ, അവർ അത് അവർ തന്നെയാണ് കദ്ദാബുൽ അശിർ വഹുവ അത് ഹും അവർ തന്നെ. ബിയൻ യുഅദ്ദബു അലാ തക്ദീബിഹിം നബിയും സാലിഹൻ, സാലിഹ് നബി അവരുടെ നബിയാകുന്ന സാലിഹ് നബി അവർ കളവാക്കിയതിൻ്റെ മേൽ അവരെ ശിക്ഷിക്കപ്പെട്ടത് കൊണ്ട് അത് അവർ തന്നെയാണ്. ഇനി ആ ശിക്ഷ എന്താണ് പറയാൻ പോണത് അല്ലേ? ഇനി ആ ശിക്ഷയെപ്പറ്റി ഇന്നാ മുർസിലുൻ നാഖതി ഫിത്നതൻ ലഹും ഫർതഖിബ്ഹും വസ്തബിർ. ഇന്നാ മുർസിലുൻ നാഖതി, തീർച്ചയായും നാം ഒരു ഒട്ടകത്തെ നാം അയക്കും, ഫിത്നത്തൻ ലഹും അവർക്ക് പരീക്ഷണമായിട്ട്. അതുകൊണ്ട് ഫർത്തഖിബ്ഹും നബിയെ അങ്ങ് അങ്ങ് വീക്ഷിക്കുക, അങ്ങ് പ്രതീക്ഷിക്കുക, വസ്തബിർ അങ്ങ് ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക. അപ്പോൾ ഒരു ഒട്ടകത്തെ അയക്കും. അപ്പോൾ ഒട്ടകത്തെ അയക്കും എന്ന് പറഞ്ഞല്ലോ. ഇന്നാ മുർസിലുൻ നാഖത്ത് ഐ മുഖ്രിജുഹാ മുർസിൽ മുഖ്രിജുഹാ മിനൽ ഹൽബത്തി സഖ്റത്തി, പാറയിൽ നിന്ന്, സമനിരപ്പായ പാറയിൽ നിന്ന് അവർ ചോദിച്ചതുപോലെ തന്നെ അവർക്ക് നാം അയക്കും. ഫിത്നത്തൻ മെഹനത്തൻ ലഹു, അവർക്ക് പരീക്ഷണമായി, ഇലി നഖ്തബിർ അവരെ പരീക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഫർത്തഖിബുഹും യാ സാലിഹ് ഐ ഇൻതളിർ, ഓ സാലിഹ് നബി അങ്ങ് പ്രതീക്ഷിക്കുക, മാഹും സാനി ഊന അവരെന്താണ് ചെയ്യുന്നതെന്ന്, ഒമാ യുസ്നൗ ബിഹിം അവരെ കൊണ്ട് എന്താണ് പ്രവർത്തിക്കപ്പെടുന്നതെന്നും അങ്ങ് ചി അങ്ങ് പ്രതീക്ഷിക്കുക. വസ്തബിർ അങ്ങ് ക്ഷമിക്കുക. അവിടെ ത്വാ തായിന് പകരം വന്നതാണ്, ഇഫ്തിയാൽ ബാബാണ്. ഐ ഇസ്ബിർ അല അദാഹും, അവരുടെ ബുദ്ധിമുട്ടിക്കലിൻ്റെ മേൽ അങ്ങ് ക്ഷമിക്കുകയും ചെയ്യുക. വനബ്ബിഉഹും അന്നൽ മാഅ ഖിസ്മതം ബൈനഹും കുല്ലു ശിർബിൻ മുഹ്തളർ മുഹ്തളർ. വനബ്ബിഹും അങ്ങ് അവരോട് പറയണം. അപ്പോൾ അവർ ഒട്ടകത്തെ അള്ള പുറപ്പെടുവിക്ക പുറപ്പെടുവിക്കുന്നല്ലേ പറഞ്ഞത് പാറയിൽ നിന്ന്. വനബ്ബിഹും അങ്ങ് അവരോട് പറയണം, അന്നൽ മാ ഖിസ്മത്തം ബൈനഹും, വെള്ളം അവരുടെ ഇടയിൽ ഓഹരി ചെയ്യപ്പെട്ടതാണെന്ന്. അതായത് വെള്ളം ഒരു ദിവ ബൈനൻ നാഖത്തി ബൈനഹും വ ബൈനൻ നാഖത്തി എന്നാണ്ട, ഒട്ടകത്തിൻ്റെയും അവർക്കുമിടയിൽ വിഹിതിക്കപ്പെട്ടതാണ്. അതായത് യൗമൻ ലഹും വ യൗമൻ ലഹ, ഒരു ദിവസം അവർക്കായിരിക്കും, പിറ്റേ ദിവസം ഒട്ടകത്തിനും. കുല്ലു ഷിർബിൻ മുഹ്തളർ, വെള്ളത്തിൽ നിന്നുള്ള ഓരോ ഓഹരിയും മുഹ്തളറുൻ യഹ്ലുറുൽ ഖൗമു യൗമഹും വൻ നാഖത്ത് യൗമഹ, അതായത് ഹാജരാക്കപ്പെട്ടത്. അതായത് യഹ്ലുറുൽ ഖൗമു യൗമഹും, ജനങ്ങൾ അതിന് അവരുടെ ദിവസം ഹാജരാകും. നാഖത്ത് യൗമഹ, നാഖത്തിൻ്റെ ദിവസം നാഖത്തും വരും. അപ്പോൾ അങ്ങനെ ഓഹരി ചെയ്യപ്പെട്ടതായിരിക്കും എന്ന് അങ്ങ് അവരോട് പറയണം. അങ്ങനെയൊക്കെ ചെയ്തു. ഫ തമാദൗ, അപ്പോൾ അലാ ദാലിക, ഇതവർക്ക് ഇതങ്ങനെ നീണ്ടുപോയി. സുമ്മ മല്ലൗഹു, അതവരെ മടി പിടിപ്പിച്ചു. ഫ ഹമ്മു ബി ഖത്ലിൻ നാഖ, അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ അതിനെ കൊല്ലാൻ തീരുമാനിച്ചു. ഏ അപ്പോൾ അവരെന്ത് ചെയ്തു? ആ ഒട്ടകത്തെ കൊല്ലാൻ തീരുമാനിച്ചു. ഫനാദൗ സാഹിബഹും ഫതആതാ ഫഅഖർ. ഫനാദൗ സാഹിബഹും, അവർ അവരുടെ ഖിദാർ എന്ന കൂട്ടുകാരനെ വിളിച്ചു. ലിയഖ്തുലഹ, അല്ലേ, അതിനെ കൊല്ലാൻ വേണ്ടി. ഫതആതാ ഐ തനാവല സൈഫ്, അപ്പോൾ അദ്ദേഹം അദ്ദേഹം വാളുപയോഗിച്ചു. ഫഅഖറ ബിഹി, ആ നാഖത്തിനെ അദ്ദേഹം അറുത്തു. ഐ ഖത്തലഹ, കൊന്നുകളഞ്ഞു. മുവാഫഖത്തൻ, അവരോട് യോജിച്ചു യോജിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒട്ടകത്തെ കൊന്നുകളഞ്ഞു. ഫകൈഫ കാന അദാബി വനുദുർ, ഫകൈഫ കാന അദാബി വനുദുർ, എൻ്റെ ശിക്ഷയും എൻ്റെ മുന്നറിയിപ്പും എങ്ങനെയായിരുന്നു? അത് അവ ഐ വഖാ മൗഖിയഹു, അതതിൻ്റെ സ്ഥലത്ത് തന്നെ സംഭവിച്ചു. ഇന്ദാരി ലഹുമിൽ അദാബി, ശിക്ഷിക്കുമെന്ന അവരുടെ മുന്നറി അവർക്കുള്ള മുന്നറിയിപ്പും എൻ്റെ ശിക്ഷയും എങ്ങനെയായിരുന്നു? ഐ വഖാ മൗഖിയഹു, അത് അതിൻ്റെ സ്ഥാനത്ത് തന്നെ സംഭവിച്ചു എന്ന്. ഇനി ആ ശിക്ഷ എന്താണെന്ന് പറയുക. ബയ്യനഹു താലാഫിൽ ആയത്തിൽ താലി, അടുത്ത ആയത്തിലുള്ള അവരെ ശിക്ഷിച്ച ശിക്ഷയെപ്പറ്റി പറയണം. ഇന്നാ അർസൽനാ അലൈഹിം സൈഹത്തൻ വാഹിദ ഫകാനു കഹശീമിൽ മുഹ്തളിർ. ഇന്നാ തീർച്ചയായും നാം അർസൽനാ അലൈഹിം അവർക്ക് നാം അയച്ചു, സൈഹത്തൻ വാഹിദ ഒറ്റ അട്ടഹാസം, അവരുടെ മേൽ നാം ഒരൊറ്റ ശബ്ദം. ഫകാനു അപ്പോൾ അവർ ആയി, കഹശീമിൽ മുഹ്തളിർ ഏ മുഹത്തള മുഹത്തളറിന്റെ ഹഷീമ് പോലെയായി. ഹുവല്ലദി യജ്അലു ഗനമിഹി ഹളീറത്ത മിൻ യാബിസി ഷജരി വ ഷൗക്കി. മൃഗങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? മൃഗങ്ങൾക്ക് വേണ്ടി മുള്ളും അതുപോലെ തന്നെ മരത്തിൽ ഒന്ന് ഉണങ്ങിയതൊക്കെ വെച്ചിട്ട് ഉണങ്ങിയതൊക്കെ വെച്ച് എന്ത് ചെയ്യും?